ആവശ്യത്തിന് സ്ഥല സൗകര്യവും ഇന്റീരിയർ സ്പേസുമുള്ള എന്നാൽ കുറഞ്ഞ വിലയിൽ ലഭ്യമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലിവിടെയും ഇത്തരം ബഡ്ജറ്റ് വീടുകൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം ഏവർക്കും ജസ്റ്റ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ ഇടപ്പള്ളിയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി പൂക്കാട്ടുപടി ടൌണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും കിഴക്കമ്പലം മാർക്കറ്റിൽ നിന്നും രണ്ട് കിലോമീറ്റർ തന്നെ ദൂരത്തിലുമായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത് മൂന്നര സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട് കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിലായാണ് ഈ വീട് വരുന്നത് വീടിന്റെ ദർശനം വടക്കോട്ടും ഡോറിന്റെ ദർശനം കിഴക്കോട്ടുമാണ് മുഴുവനായും വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് മുറ്റത്തായി കവേർഡ് കാർ പാർക്കിംഗ് ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ സിറ്റൂട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ് ഇവിടെ ഫോർ എല്ലാം ചെയ്തിരിക്കുന്നു ലിവിംഗ് ഏരിയ ചേർന്ന് ഡാനിംഗ് ഏരിയ നൽകിയിട്ടുണ്ട് ഡാനിംഗ് ഏരിയയിലും ഫോർ ചെയ്തിരിക്കുന്നു ഈ വാർത്തയാണ് Hold my beer for a minute I'm about to quit my job Cash in for a ticket I'm going on a trip And I don't plan to visit I'm gonna stay there Till I feel like I'm winning all രണ്ട് എന്ന ൂം എന്നൊപ്പം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ കീഴിൽ ബെഡ്റൂമുകൾ ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം ഒരുക്കുന്നുണ്ട് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി അടി വെച്ചിട്ട് ഇവിടെ ഫോൾസിയും ബോക്സും എല്ലാം ചെയ്തിട്ടുണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ചഡാണ് ഡൈനിങ് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നത് കിച്ചണിൽ കബോർഡ് വർക്കുകൾ കിച്ചണോട് ചേർന്ന് തന്നെ വറച്ചീരിയും നൽകിയിരിക്കുന്നു യറി വരുന്നത് അപ്പർ ലിമിംഗ് പേജിലേക്കാണ് ഇവിടെ ടി വി യൂണിറ്റും ഫോൾ സിലിം വർക്കുകളും എല്ലാം ചെയ്തിരിക്കുന്നു മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത് രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് നൽകിയിരിക്കുന്നത് ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് മൂന്നാമത്തെ ബെഡ്റൂമിന് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ചഡ് ആണ് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി ഈ വീടിന് നൽകിയിട്ടുണ്ട് നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിൽ വരുന്ന മൂന്നര സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വില ആണ് ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക നമ്പർ സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡി സീറോ നമ്പർ കൂടി സെവൻ ടൂ സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ